ദിനേശെ, ഞാനിങ്ങനെ ഇന്ന ആൾ വിളിച്ചിട്ട് പറയുകയാണ് ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കാൻ. ഞങ്ങട്ട് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ തനിക്ക് എന്നിട്ട് സംസാരിക്കുന്ന സമയത്താണ് പ്രശാന്ത് വരുന്നത് മേയറായിട്ട്.
നേരെ.
മേയർ ബ്രോ പെരുന്നിലെ പോപ്പ് പറയുന്നു നായർ മുഖ്യമന്ത്രി ചെന്നിത്തലായിരിക്കും, മറ്റേ വിവരം കെട്ടവനെന്നാണ് മറ്റേ ആളെ പറയുന്നത്.
അതെ, ചെന്നിത്തല ഗാന്ധി തന്നെ വേണം.
അപ്പോൾ പറഞ്ഞത് അതെ ഞാൻ വിവരം കെട്ടവനാണ്, എന്നെ ചിലപ്പോൾ അവർ അംഗീകരിക്കണമെന്നില്ല എന്ന് വി ഡി സതീശൻ. തിരുവനന്തപുരം പാർല നിയമ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് വി ശിവൻകുട്ടി ശാന്തിവിളയിലെ ഒരു കോളനിയിൽ ഇറങ്ങാനായിട്ട് ഞാൻ വരാൻ ഒരു ഇരുപത് മിനിറ്റ് വൈകിയപ്പോൾ ആ ഇരുപത് മിനിറ്റ് ഒരു വീട്ടിലിരുന്ന ആളാണ്, ഞാൻ വന്നിട്ടേ പോകുള്ളൂ എന്നുണ്ട്, വോട്ട് പിടിക്കാൻ പോകുള്ളൂ എന്നുണ്ട്. എന്നെ ഒരിക്കൽ പോലും നേരി കണ്ടിട്ടില്ലാത്ത കെ മുരളീധരൻ എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നതാണ്.
കടന്നു വരുന്നത്.
ഏയ് ഇന്നലെ സതീശൻ്റെയൊക്കെ ഒരു ആവേശം കാണാം മുരളീധരൻ്റെ.
അതെ അതെ,
മറ്റേ സുധാകരൻ പറയാണ് ഞാൻ രഹസ്യമായിട്ട് നന്നായിട്ടൊന്ന് ഉപദേശിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു അയാൾ ഈ സതീശൻ വരാത്തപ്പോൾ വിളിച്ച ചീത്തയൊക്കെ വിളിച്ചു കാണുന്നില്ല ശശി തരൂരിനെ. മുരളീധരൻ ഒരു മോശം നേതാവൊന്നുമില്ല, കേരളത്തിലെ മുഖ്യമന്ത്രി ആയാലും ഉണ്ട് എന്ന്.
അല്ലല്ല, മുരളീധരൻ ജയിക്കാനുള്ള സാധ്യതയും വട്ടിയൂർക്കാവിലുണ്ട് താനും.
ആര് ഈ പാർട്ടി നശിച്ചാലും കുഴപ്പമില്ല, ഞാൻ എം പി ആവുമെന്ന് പറഞ്ഞ പ്രേമചന്ദ്രൻ പറയണത്.
എൻ കെ പ്രേമചന്ദ്രൻ
ഇപ്പം എനിക്ക് എന്നെ പോലെ ഗോപനാവാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അതാണ് പ്രശ്നം. അത് അതിനെ ഇങ്ങനെ പറഞ്ഞ് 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 അതങ്ങ് തേഞ്ഞു പോയി. കാരണം മലയാളിക്ക് മനസ്സിലായി.
അതെ അതെ,
തിരുവനന്തപുരം സിറ്റിയിൽ വരെ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ പൈസ വാട്ടർ വെള്ളത്തിൻ്റെ അടയ്ക്കാൻ വരുമ്പോൾ അവർ തന്നെ വെള്ളത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് എടുക്കണേ.
ഇതൊക്കെ അടയ്ക്കും പോലെ നമ്മൾ അടച്ചാൽ മതി. അല്ല,
നിങ്ങളുടെ ആര് കൈക്കൂലി ചോദിച്ചു? ഞാൻ പറഞ്ഞു, താൻ കൈക്കൂലിക്ക് വേണ്ടിയാണ്ടോ താൻ എന്നെ അഞ്ച് തവണയായിട്ട് നടത്തണേ. ഇവ അപ്പം തന്നെ എന്തൊക്കെ എഴുതി കുറിച്ചിങ്ങി തന്നു.
ഈ കോർപ്പറേഷനകത്ത്.
ആ ഇവിടെ ഇരുന്ന സാർ അവിടെ പോയി ജനലിൽ കൂടെ കാണിച്ചു. എന്തുകൊണ്ട് വാഹന പ്രകടന യാതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ദോ നിൽക്കുന്ന ആ ചുവന്ന ഉടുപ്പ് അത് ഇവിടെ നിന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ സീറ്റ് ഇരിക്കേണ്ട ആളല്ലേ ഇവിടെ വന്ന് വാഹന പ്രകടന യാത കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കിത് കഴിഞ്ഞാൽ വരാക്കൂ. ഞാൻ പറഞ്ഞു ഞാനും ആവേശം കൊള്ളട്ടെ, ഞാനും കൂടെ ഇത് കേൾക്കാം എന്ന് പറഞ്ഞു.
നമസ്കാരം. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ തൻ്റെ പ്രതികരണം വളരെ കൃത്യമായി പറയുന്ന ശാന്തിവിള ദിനേശാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. സ്വാഗതം ചെയ്യുന്നു ശ്രീ ശാന്തിവിള ദിനേശ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. പറയൂ പറയും.
നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഞാൻ പലപ്പോഴും ഈ ശാന്തിവിള ദിനേശ് സ്പീക്കിംഗ്, ശാന്തിവിള ദിനേശിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് youtube ഇൽ. വളരെയധികം പലപ്പോഴും അത് ഈ ജനങ്ങളത് സ്വീകരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആലോചിക്കും, ദിനേശ് ചേട്ടനെ കാണണം, ദിനേശ് ചേട്ടനോട് എനിക്ക് വളരെ വലിയ ബന്ധമുണ്ടെന്ന് ഉള്ളത് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ വിചാരിക്കും ദിനേശ് ചേട്ടനൊന്ന് കാണണം, ചിലത് സംസാരിക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പം ഇപ്പോൾ എല്ലാവരും നോക്കി കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു യു ഡി എഫ് തരംഗം. ഞാൻ പലപ്പോഴും കണ്ടപ്പോൾ യു ഡി എഫ് തരംഗം വരാൻ പോവുകയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ വളരെ മറ്റേ വല്ലാതെ തുറന്നങ്ങ് പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനെ ഇവിടെ ഭരിക്കുമെന്നുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ആശങ്കകളുണ്ട്. എങ്ങനെയാണ് ഈ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ആൾ പഴയൊരു സഖാവ് കൂടിയാണ്, ആ കമ്മ്യൂണിസം പറയണ്ട, പക്ഷേ അതെ, അപ്പോൾ ആ അതിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ യു ഡി എഫിൻ്റെ തരംഗം വരുമെന്നാണ് അതോ എൽ ഡി എഫ് മൂന്നാമതും വരുമെന്നാണ്?
ഇപ്പോഴും
എനിക്ക് എൽ ഡി എഫ് മൂന്നാമതും വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്ത് തോന്നുന്നു?
ഇപ്പോൾ നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ വരും, ഒരു ടെസ്റ്റ് ഡോസ്.
ഉണ്ട്. അതെ അതെ,
ഏ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനുകളിൽ എപ്പോഴും എൽ ഡി എഫിനാണ് മുൻതൂക്കം വരാറ്.
മുൻതൂക്കം.
അപ്പോൾ അതിന് യു ഡി എഫ് പറയുന്നത് പ്രാദേശികമായി നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്കിയല്ലേ വോട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അല്ല, രാഷ്ട്രീയം തന്നെയാണ് അതിൽ പ്രധാന ഘടകം, രാഷ്ട്രീയം തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ, നമ്മുടെ പ്രശസ്തയായ, ഞാൻ ഇപ്പോൾ പേര് പറയുന്നില്ല കാരണം എൻ്റെ പേര് കേസ് കൊടുത്തിട്ടുള്ള ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ ശാസ്തമംഗലത്തുള്ള ഒരു വലിയ കോൺഗ്രസ് നേതാവ് ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കാൻ വിളിച്ചു, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. അന്ന് ഞങ്ങളും നല്ല ബന്ധമാണ്. അപ്പോൾ ആ ഡബ്ബിങ് ആർട്ടിസ്റ്റ് എന്നെ വിളിച്ചു ചോദിച്ചു, ദിനേശേ ഞാനിങ്ങനെ ഇന്ന ആൾ വിളിച്ചിട്ട് പറയുകയാണ് ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കാൻ, ഞങ്ങട്ട് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ തനിക്ക്? എന്നിട്ട് അല്ല, അത് ജയിച്ചാലേ എനിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാവാന്നാണ് പറയണേ. ഞാൻ പറഞ്ഞ അയാൾ എന്തോ ശത്രുത നിന്നോടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കാരണം
അല്ലെങ്കിൽ
തിരുവനന്തപുരം കോർപ്പറേഷൻ കാലങ്ങളായി ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്.
അതെ
ഇത്തവണ എൽ ഡി എഫ് തന്നെ വരും.
അതെ
അപ്പം അതിനിടയിൽ മര്യാദയ്ക്ക് ഡബ്ബിങ്ങും പൊതുപ്രവർത്തനവും ഒക്കെ ആയിട്ട് മാന്യമായിട്ട് ജീവിക്കുന്ന തന്നെ ചാടിച്ചു കൊണ്ട് പിന്നെ ആകെ ചെയ്യാവുന്നൊരു കാര്യം പ്രതിപക്ഷ നേതാവ് പോലും ആക്കാൻ പറ്റില്ല. കാരണം അവിടെ ജോൺസൺ ജോസഫ് എന്ന് പറഞ്ഞൊരു കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അയാൾ തന്നെ ആയിരിക്കും യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവ്, മാറാൻ സാധ്യതയില്ല.
അതെ അതെ മാറാൻ സാധ്യതയില്ല.
അപ്പോൾ ജോൺസൺ ജോസഫ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പ്രതിപക്ഷ നേതാവ് പോലും ആകാൻ കഴിയില്ല. ആകെ ചെയ്യാവുന്നത് ശാസ്തമംഗലത്തെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ കൊണ്ടുവന്ന് റീത്ത് വയ്ക്കാം, ആ ജോലി മാത്രമേ കിട്ടുള്ളൂ. സത്യമാണോ? ഞാൻ പറഞ്ഞ അതാണ് സത്യം, അതാണ് രാഷ്ട്രീയം. ഏഹ് എന്ന് പറഞ്ഞാൽ അവരെ ഞാൻ രക്ഷപ്പെടുത്തിയ ആളാണ് അതിൽ നിന്ന് മത്സരത്തിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ ആ ആ അവരെ എന്നോട് സംസാരിക്കുന്ന സമയത്താണ് പ്രശാന്ത് വരുന്നത് മേയറായിട്ട്, മേയർ ബ്രോ.
നേരെ അതെ അതെ
ഏ അത് കഴിഞ്ഞപ്പോൾ ആര്യ വന്നു.
അതെ
അപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും എൽ ഡി എഫിന് തന്നെ ആയിരിക്കും മേൽക്കൈ.
അതെ
നിയമസഭയുടെ പ്രശ്നം പറയുമ്പോൾ എനിക്ക് തോന്നുന്ന ഒന്നാമത്തെ കാര്യം, പിണറായി സർക്കാരിൻ്റെ രണ്ട് ടേമിലുള്ള ഭരണത്തെ നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും എങ്ങനെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് എങ്ങനെ അധികാരത്തിൽ വരും, അതാണ് പ്രധാന ചോദ്യം.
അതെ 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 ഞാൻ ആ
കാരണം ഈ തമ്മി തമ്മി തല്ലുന്ന ആറ് മുഖ്യമന്ത്രിമാർ ഉറുപ്പ് ഉടുപ്പടിച്ച് നടക്കുന്ന നാട്ടിൽ ഏഹ് ഞാനാവും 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 ഏ ഞാൻ ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊന്നും അല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, പെരുന്നില പോപ്പ് പറയുന്നു നായർ മുഖ്യമന്ത്രി ചെന്നിത്തലായിരിക്കും, മറ്റേ വിവരം കെട്ടവനെന്നാണ് മറ്റേ ആളെ പറയുന്നത്.
അതെ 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 ചെന്നിത്തല ഗാന്ധി തന്നെ വേണം.
അപ്പോൾ പറഞ്ഞാൽ അതെ ഞാൻ വിവരം കെട്ടവനാണ്, എന്നെ ചിലപ്പോൾ അവർ അംഗീകരിക്കണമെന്നില്ല എന്ന് വി ഡി സതീശൻ. വെള്ളാപ്പള്ളി നടേശൻ പറയാണ് എന്തുകൊണ്ടും മുഖ്യമന്ത്രിയാവാൻ യോഗ്യൻ ചെന്നിത്തലയാണ്. ഡൽഹി നായരെന്ന് വിളിച്ച ആളിനെ നല്ല അന്തസ്സുള്ള കേരള നായരെന്ന് വിളിച്ച് ശശി തരൂരിനെ പെരുന്ന പോപ്പ് വീണ്ടും അംഗീകരിച്ച്.
അംഗീകരിച്ചു.
അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ മുരളീധരൻ പറയുന്നു ഞാനൊന്നിനുമില്ല, മത്സരിക്കാൻ പോലുമില്ല, ഇനി പാർട്ടി മെമ്പറായിട്ട് നടക്കുന്നേ ഉള്ളൂ, ഞാൻ അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനിൽ അഞ്ച് വർഷം കഴിഞ്ഞ് പാർലമെൻറ്റിൽ ഞാൻ വീണ്ടും അവിടെ പോയി മത്സരിക്കുകയുള്ളൂ, വടകരയിൽ ചെന്ന് മത്സരിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഓരോ വരിയിലും കേൾക്കാം ഞാൻ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്.
മത്സരിക്കും, വടകരയിൽ ചെന്ന് മത്സരിക്കും. പക്ഷെ പുള്ളി ഇപ്പോഴും വട്ടിയൂർക്കാവിൽ കറങ്ങി നടക്കുന്നുണ്ട്,
അതാണ് ഞാൻ പറഞ്ഞു തന്നെ, വാക്കും പ്രവൃത്തിയായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വട്ടിയൂർക്കാവിൽ അദ്ദേഹം എന്തായാലും ഇത്തവണ പ്രശാന്തിനെതിരെ മത്സരിക്കും എന്നുള്ള ഒരു ഉറപ്പാണ്.
മത്സരിക്കും, ഉറപ്പാണ് ഉറപ്പാണ്, എല്ലായിടത്തും ഉണ്ട്, എല്ലാ പുള്ളിയുണ്ട്.
കാരണം അവിടുത്തെ കരയോഗങ്ങളിലും ചാവടിയന്തരത്തിനും എല്ലാത്തിനും പുള്ളിയുണ്ട്. ഏഹ് പുള്ളി അറിയിക്കാൻ ഒരു ഗ്യാങ്ങിനെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ
അദ്ദേഹം അപ്പോൾ കോഴിക്കോട് നിന്ന് പറന്ന് വരും, ആ വീടുകളിലൊക്കെ ചെല്ലും. പക്ഷേ ദോഷം പറയരുത്. ഇപ്പോൾ എൻ്റെ അമ്മ വട്ടിയൂർക്കാവിൽ ഞാൻ താമസിക്കുമ്പോഴാണ്, കുരുക്കാട് താമസിക്കുമ്പോഴാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. ഞാൻ സിനിമാ സമൂഹങ്ങളെപ്പോലും അറിയിച്ചില്ല. പക്ഷേ പി ശ്രീകുമാർ, നമ്മളെ സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ഡയറക്ടറായിരുന്ന പി ശ്രീകുമാർ, ശ്രീകുമാരേട്ടൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കമലിനെ വിളിച്ചു, സംവിധായകൻ കമലിനെ. അപ്പോൾ കമൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്. അപ്പോൾ എൻ്റെ കുരുക്കാട് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല. അവിടെ സിബിമലയിലും കമലും ഉണ്ട്. അവരുടെ രണ്ടുപേരോടും പറഞ്ഞു, ഇങ്ങനെ ദിനേശിൻ്റെ അമ്മ മരിച്ചു, ആ ഞങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞു. സിബി കമലിനെ നമുക്ക് ഒഴിവാക്കാം, പക്ഷേ സിബിമലയിൽ ഒരിക്കലും അങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞ് വിടാൻ പാടില്ലാത്തതാണ്. കാരണം സിബി ആദ്യമായിട്ട് സിനിമയിലെ ഫെഫ്ക എന്ന് പറഞ്ഞാൽ മാറ്റയുടെ ചെയർമാനായിട്ട് മത്സരിക്കുമ്പോൾ ആയിരക്കണക്കിന് രൂപ ചിലവാക്കി എൻ്റെ വേർപ്പൊഴുക്കി മാസങ്ങളോളം തിരുവനന്തപുരത്ത് വോട്ട് പിടിക്കാൻ പോയ ആളാണ് ഞാൻ. അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് പിടിക്കാൻ വന്നിട്ട് പോകുന്ന ദിവസം രാത്രി ഞാനും നമ്മളെ തടിയും ജീവനും കൂടി ഗീതു ഹോട്ടലിൽ അദ്ദേഹത്തിനെ യാത്ര അയക്കാൻ ചെല്ലുമ്പോൾ അൻപത് രൂപയുടെ ഒരു കെട്ട്, അതായത് അയ്യായിരം രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ദിനേശ് ഇതിൻ്റെ മൂന്നിരട്ടിയെങ്കിലും ദിനേശ് ചിലവാക്കിയെന്ന് എനിക്കറിയാം, ഇതിരിക്കട്ടെ. ഞാൻ പറഞ്ഞ സംഘടനയ്ക്ക് വേണ്ടി അതിരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങാത്ത ആളാണ്. പക്ഷേ അയാൾ പോലും എൻ്റെ അമ്മ മരിച്ചിട്ട് വരാത്ത, എനിക്കത് വേദനയുള്ളൊരു കാര്യമാണ്.
വന്നില്ല.
സിബി മലയിലിനോട്, കമലിനോടില്ല. കമൽ അക്കാഡമി ചെയർമാൻ എന്നെ എന്ത് തേങ്ങയായാലും ആൾ വന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സിബി മലയിൽ അത് കാണിക്കാൻ പാടില്ലായിരുന്നു ആ സ്ഥലത്ത്. അല്ലെങ്കിൽ തിരുവനന്തപുരം പാർല നിയമ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് വി ശിവൻകുട്ടി ശാന്തിവിളയിലെ ഒരു കോളനിയിൽ ഇറങ്ങാനായിട്ട് ഞാൻ വരാൻ ഒരു ഇരുപത് മിനിറ്റ് വൈകിയപ്പോൾ ആ ഇരുപത് മിനിറ്റ് ഒരു വീട്ടിലിരുന്ന ആളാണ്, ഞാൻ വന്നിട്ടേ പോകുള്ളൂന്നുണ്ട്, വോട്ട് പിടിക്കാൻ പോകുള്ളൂന്നുണ്ട്. ഞാൻ ശിവൻകുട്ടി സഖാവിനെ പോലും അറിയിച്ചില്ല എൻ്റെ അമ്മ മരിച്ചത്. ഇതൊരു ആഘോഷമാക്കേണ്ടതല്ലല്ലോ. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു എർത്തിനെയും കൂട്ടി കെ വി കെ മുരളീധരൻ ഇറങ്ങി വരുന്നു ഏഹ് എൻ്റെ വീട്ടിലേക്ക്.
കെ മുരളീധരൻ വന്നു.
ഞാൻ അവിടെ ഈ കുരുക്കാട് നെടുങ്ങോടി വേണുവിൻ്റെ വീടിനടുത്ത് താമസിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരാണെന്നൊക്കെ പുള്ളിക്ക് അറിയാമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പുള്ളി എന്തായാലും എൻ്റെ വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്നു എന്ന് മാത്രമല്ല, ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അമ്മയുടെ പ്രായം, അസുഖം എല്ലാം ചോദിച്ച് പോകാൻ നേരത്തെ എൻ്റെ ചോദിച്ചു, എൻ്റെ എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചു. എൻ്റെ പാർട്ടിയുടെ ശിവൻകുട്ടി പറഞ്ഞെങ്കിൽ പൊളിറ്റ് ബ്യൂറോയിൽ അന്വേഷിക്കണം ആദ്യം.
അതെ അതെ.
ഏഹ് ശാന്തിവിള ദിനേശിൻ്റെ അമ്മ മരിച്ചു, ഞങ്ങൾ പോട്ടെ എന്ന് പോളിറ്റ് ബ്യൂറോയിൽ ചർച്ച ചെയ്യണം.
ആ എന്നിട്ട് സെൻട്രൽ കമ്മിറ്റി വേണം,
ഏഹ് എന്നിട്ട് സെൻട്രൽ കമ്മിറ്റിയും ചർച്ച ചെയ്തിട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് വിട്ട്, സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് വിട്ട്, ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിക്ക് വിട്ടൊക്കെ വരുമ്പോൾ അമ്മയുടെ പതിനാറ് അടിയന്തരം കഴിയും. പക്ഷേ എനിക്ക് ശിവൻകുട്ടിയെ വരാത്തില്ലൊന്നും എനിക്ക് യാതൊരു ദുഃഖവുമില്ല. പക്ഷേ എന്നെ അതിശയിപ്പിച്ചത്, എന്നെ ഒരിക്കൽ പോലും നേരി കണ്ടിട്ടില്ലാത്ത കെ മുരളീധരൻ എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നതാണ്.
കടന്നു വരുന്നു
എം എൽ എ ആയാലും എം പി ആയാലും മരണ വീട്ടിലും വിവാഹത്തിലും പോകുന്നതിനോട് യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ നമുക്കൊരു അനുഭവം വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അയാളോട് ഇഷ്ടം തോന്നും.
തോന്നും, സ്വാഭാവികം.
അന്ന് അയാൾ എം എൽ എ ആയിരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ രസം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനെ കോൺഗ്രസ്സുകാർ തന്നെ വാരാൻ റെഡിയാക്കി.
അതെ
അങ്ങേരുടെ ബൂത്തിൽ പോലും ഇരിക്കാൻ ആളില്ലായിരുന്നു.
അതെ അതെ
അപ്പം ഞങ്ങളുടെ റോഡിലൂടെ വാഹന പ്രചരണ ജാഥ പോകുമ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നി. കാരണം കെ മുരളീധരൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ജാഥ പോകേണ്ട ഇങ്ങനെയല്ല. പക്ഷേ അദ്ദേഹം ഇങ്ങോട്ട് വീടിൻ്റെ ഗേറ്റിലേക്ക് തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ സിന്ധു കൈവീശി കാണിച്ചു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും കൈവീശി കാണിച്ചു. കാരണം അയാളെ എൻ എസ് എസും ഈ പറയുന്ന കോൺഗ്രസ്സുകാരും കൂടെ തോപ്പിക്കാൻ നല്ല ശ്രമം നടത്തി. പക്ഷേ അയാൾ അതിബുദ്ധിമാൻ, കരുണാകരൻ്റെ മോനല്ലേ, അയാൾ അതിൻ്റെ അപ്പുറം കളിച്ച് ജയിച്ച്.
അതെ അതെ ജയിച്ചു.
അപ്പം ഞാൻ പറയുന്നത് മുരളീധരൻ ഒരു മോശം നേതാവൊന്നുമില്ല, കേരളത്തിലെ മുഖ്യമന്ത്രി ആയാലും ഉണ്ട് എന്ന് മാത്രമല്ല, പക്ഷേ ഇത്തിരി കടുക്കും.
അല്ല അല്ല, മുരളീധരൻ ജയിക്കാനുള്ള സാധ്യതയും വട്ടിയൂർക്കാവിലുണ്ട് താനും.
കാരണം എന്താ പറയുക, വട്ടിയൂർക്കാവിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ പ്രശാന്ത് വന്ന ശേഷേ ഇനി അടുത്ത് വരുന്ന അഞ്ച് വർഷം വരുന്ന ഒരാളിന് ജോലിയില്ല.
കൃത്യമായിട്ട് ചെയ്തിരിക്കുകയാണ്, പ്ലാറ്റ്ഫോം ഉണ്ടാക്കിക്കൊണ്ട്.
റോഡൊക്കെ എങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നറിയാം, എനിക്ക് അതിശയം തോന്നി. അപ്പോൾ ഒരു ഒരു എം എൽ എ മനസ്സ് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന എം എൽ എ ആയ സതീശൻ അല്ല Satheesh, I B Satheesh, ഏ സതീഷിൻ്റെ നിങ്ങൾ പോയി കണ്ടു നോക്ക്, Kattakada കിടക്കുന്ന കിടപ്പ് എങ്ങനെയാണ്.
I B Satheesh Kattakada.
ഏ അപ്പോൾ ഒരു എം എൽ എ വിചാരിച്ചാൽ നാട്ടിൽ നിങ്ങൾ എയർപോർട്ടൊന്നും കൊണ്ടുവരണ്ടെന്നേ.
അതെ അതെ,
ഞങ്ങളുടെ നാട്ടിലൊരു പഞ്ച ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനോട് നമ്മൾ പറയാണ്, സഖാവേ നമുക്കൊരു ഷിപ്പ് യാർഡ് വേണമല്ലോ എന്ന് പറഞ്ഞാൽ വെള്ളായണി കായലിൽ ഷിപ്പ് യാർഡ് കൊണ്ടുവരാമെന്ന് പറയും. കാരണം ഒന്നും ചെയ്യൂല.
നമുക്ക് വാഗ്ദാനം കൊടുക്കാമല്ലോ, വാഗ്ദാനം കൊടുക്കും,
ഇപ്പോൾ മൂക്കുന്നിലയിൽ ഒരു എയർപോർട്ട് കൊണ്ടുവരാമെന്ന് കേട്ടാൽ പുള്ളി പറയും കൊണ്ടുവരാമെന്ന്, ഏ ഒന്നും നോ പറയില്ല.
അതും പറയും, അതും കൊണ്ടുവരാന്ന് പറയും. അതെ അതെ
പക്ഷെ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പ്രശാന്ത് പോലെ I B സതീഷിനെ പോലുള്ളവർ ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അത് മുരളീധരൻ ഇത്തിരി കടുക്കും.
കൊടുക്കും.
പിന്നെ കൂട്ടത്തിലുള്ള ഇവർക്ക് ഏറ്റവും വലിയ രസം എന്തറിയാം, ആ ഈ തിരുവനന്തപുരത്ത് ഉള്ളവരെ പറ്റി പറയുന്ന ഒരു കഥയുണ്ട്.
ആൾക്കാരുടെ അതെ പുറകെ നിന്നുള്ള കുത്താണല്ലോ.
അതായത് പരന്ന പാത്രത്തിൽ ഞണ്ടുകളെ പിടിച്ചിട്ടുള്ള ഒറ്റ ഞണ്ട് പോലും പാത്രത്തിൽ നിന്ന് പുറത്തു പോകില്ല. കാരണം എന്തറിയോ, ആ പരന്ന പാത്രമല്ലേ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ ഞണ്ടിങ്ങനെ മോളിൽ കയറുമ്പോഴേക്കും വാലി പിടിച്ച് താഴെ ഇടും. അതുപോലെ കോൺഗ്രസ് ആയതുകൊണ്ട് മുരളീധരൻ സൂക്ഷിക്കണം. കാരണം മുരളീധരനെ തോപ്പിക്കും.
അത് വട്ടിയൂർക്കാവിലുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
കാരണം യമൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്.
അതെ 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 അതെ, ആറിലൊരാളാണ്, ആറിലൊരാൾ,
അപ്പോൾ യമനെ ജയിപ്പിച്ചാൽ പാരയാവും. ആറ് മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പടലപ്പടക്കം അവിടെ തന്നെ നടക്കും.
അത് നടക്കൂല.
ഇപ്പോൾ ഇന്നലെ ശശി തരൂർ ഒരു പോസ്റ്റ് ഇട്ടു, കണ്ടോ നിങ്ങൾ?
അത് പിന്നെ
ശശി തരൂർ ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പണ്ട് ഏതിനും പറയുന്നത് വെട്ടിനിരത്തലും ഫാക്ടറികളുടെ മുന്നിൽ ചുവന്ന കൊടി കെട്ടലും ആയിരുന്നു എന്ന് പറഞ്ഞിടത്തുന്ന ആ സംസ്കാരം തന്നെ മാറ്റിക്കൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് പിണറായി വിജയൻ്റെ വേറൊരു സംസ്കാരമാണ്.
അതെ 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 അതെ
അതിനോട് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ പലതിലും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ ശശി തരൂർ പറയുമ്പോൾ, ഏ ഇന്നലെ സതീശൻ്റെയൊക്കെ ഒരു ആവേശം കാണാം. മുരളീധരൻ്റെ മറ്റേ സുധാകരൻ പറയാണ്, ഞാൻ രഹസ്യമായിട്ട് നന്നായിട്ടൊന്ന് ഉപദേശിച്ചിട്ടുണ്ടെന്ന്.
അതെ അതെ
എനിക്ക് തോന്നുന്നു അയാൾ ഈ സതീശൻ വരാത്തപ്പോൾ വിളിച്ച ചീത്തയൊക്കെ വിളിച്ചു കാണുന്നില്ല ശശി തരൂരിനെ. അപ്പോൾ ഉപദേശം സുധാകരൻ സ്റ്റൈലാവുമ്പോൾ അതായിരിക്കും.
ആ തരത്തിൽ ആ അതെ ആ തരത്തിൽ.
ഏ അങ്ങനെയുള്ള ഇതായിരിക്കും.
ഉപദേശമായിരിക്കും.
എന്തായാലും ശശി തരൂരടക്കം ആറ് പേര്. എനിക്കൊരു ആഗ്രഹമുള്ളത് യു ഡി എഫ് വരികയാണെങ്കിൽ ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രി ആക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
മുഖ്യമന്ത്രിയാക്കണം വലിയ താല്പര്യമാണല്ലേ?
ആ കാരണം അയാൾ ഈ പറഞ്ഞ പോലെ നിയതമായ ഈ കതറിട്ട് നടക്കുന്ന, അവിടെ അവിടെ ഹോളിട്ട് കതറുടുപ്പിട്ട് നടക്കുന്ന ഒരു സംസ്കാരമല്ലല്ലോ.
അല്ല,
ചിലപ്പോൾ കേരളത്തിനൊരു പുതിയ സാം പിട്രോയുടെയൊക്കെ കാര്യം പറയും പോലെ ചിലപ്പോൾ ഒരു പുതിയ സംസ്കാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വി പി സിംഗ് പ്രധാനമന്ത്രി ആയതുപോലെ ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രിയായാൽ നന്നാവാൻ സാധ്യതയുണ്ട്. പക്ഷേ കോൺഗ്രസ് ആയതുകൊണ്ട് ഒരിക്കലും നന്നാവൂല എന്നുള്ളതുകൊണ്ട് സംഭവിക്കാൻ സാധ്യത കുറവാണ്.
ഒരിക്കലും സംഭവിക്കാൻ പോകാത്ത കാര്യം.
അങ്ങനെ ഉണ്ടായാൽ അപ്പം സുധീര സുധാകരനും സതീശനും ഒക്കെ മറുകണ്ഠം ചാടും.
മറുകണ്ഠം ചാടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്തുള്ള പെടലപ്പടക്കം, യു ഡി എഫിലുള്ള ശിഥിലമില്ലായ്മ, അവർ ഒരു ഒറ്റക്കെട്ടല്ലല്ലോ U D F.
അതെ അതെ.
U D എഫിൽ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി പറയുന്നതല്ല, മറ്റേ ഒരു പൈസയൊക്കെ വെട്ടിച്ച് അഴിമതി കേസിൽപ്പെട്ട ഒരു യുവ നേതാവുണ്ടല്ലോ അവരുടെ, അയാൾ പറയുന്നത്, ആ ഷാജി, കെ എൻ ഷാജി, അവൻ മൈക്കിൻ്റെ മുമ്പ് നിന്ന് മതേതരത്വമൊക്കെ പ്രസംഗിക്കുക, അവൻ്റെ പണിയറിയാമല്ലോ നിങ്ങൾക്ക്.
ഷാജി, പിന്നെ
അപ്പോൾ ഇയാളെ പോലുള്ളവരാണ് യു ഡി എഫിലെ ഘടകകക്ഷികൾ. ഇപ്പോൾ ബേബി ജോണിൻ്റെ മകൻ ഷിബു ബേബി ജോൺ പറയുന്നതല്ല, ആര് ഈ പാർട്ടി നശിച്ചാലും കുഴപ്പമില്ല, ഞാൻ എം പി ആവുമെന്ന് പറഞ്ഞ പ്രേമചന്ദ്രൻ പറയണത്.
എൻ കെ പ്രേമചന്ദ്രൻ.
അപ്പോൾ ഇങ്ങനെ ഓരോ പാർട്ടിയും എടുത്ത് നോക്കൂ നിങ്ങൾ, എല്ലാ പാർട്ടിയും ആ അതിൽ നിൽക്കുന്ന യു ഡി എഫിൽ നിൽക്കുന്ന മൊത്തം കുഴപ്പം പിടിച്ചവരെ ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു മന്ത്രിസഭ ജയിപ്പിച്ചെടുക്കാനുള്ള ത്രാണിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല. ഏഹ് അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് വരാനാണ് സാധ്യത എന്ന് എനിക്കും തോന്നുന്നു.
അതെ അതെ. ഇതിനകത്ത്
പിന്നെ രണ്ടാമത്തെ കാര്യം ഇതാണ് പ്രശ്നം. അതായത് കോൺഗ്രസ്സിൽ ആരും മുഖ്യമന്ത്രി എന്ന് കേട്ടാൽ തന്നെ ആ മുന്നണി തോക്കും. മറുവശത്ത് ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു വിൽ പവറുള്ള ഒരു മുഖ്യമന്ത്രി കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ കേരളത്തിലെ റോഡുകൾ, നിങ്ങൾ കോഴിക്കോട്, വടകര, കണ്ണൂർ ഭാഗത്തേക്കൊക്കെയുള്ള റോഡുകൾ പോയി നോക്കണം. ഊരാളുങ്കൽ സൊസൈറ്റി അവരെല്ലാം കളിയാക്കുന്നുണ്ടല്ലോ. ഉമ്മൻചാണ്ടിയാണ് ആദ്യമായിട്ട് അവർക്ക് വർക്ക് കൊടുത്തത്.
അതെ അതെ അതെ
ആ സഹകരണ സംഘത്തിലൂടെ കേരളത്തിലെ റോഡുകൾ ഉണ്ടാക്കിയിടുന്ന കണ്ടാൽ, അതായത് കേന്ദ്രം പോലും ചെയ്യുന്ന എന്താ, മറ്റ് സംസ്ഥാനങ്ങളോട് ചോദിക്കാത്ത ഒരു കാര്യമില്ലേ നമ്മുടെ ചോദിക്കുന്നത്. അതായത് മുടക്കുന്നതിൻ്റെ നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണം എൻ എച്ചിൽ പോലും.
വഹിക്കണം. അതെ അതെ
എന്നിട്ട് പോലും അതിനെ കൂസാതെ കേരളത്തിലെ റോഡുകൾ, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കേരളത്തിലെ ആശുപത്രികൾ, ഇതൊക്കെ മതിയെന്നേ. ഇതിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർപോർട്ടും ഷിപ്പ് യാർഡും ഒന്നും വേണ്ട മുക്കുന്നതിലേക്ക്.
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ദിനേശേട്ടൻ പറഞ്ഞതുപോലെ ഈ pinarayivijayan ഈ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഭരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനശൈലി ചിലപ്പോൾ ഇപ്പോൾ ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞാൻ ഈ ഇതിനെ നോക്കിക്കാണുന്ന മറ്റൊരു, ഇപ്പോൾ ദിനേശേട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ ബലഹീനത. ആ ബലഹീനതയാണ് സി പി എമ്മിൻ്റെ ചിലപ്പോൾ വരാൻ പോകുന്ന മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ഒരു സാധ്യതയായിട്ട് ഞാൻ കാണുന്നത്. കാരണം ചിലപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞ പോലെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, പിന്നെ റോഡുകളുടെ നിർമ്മാണം. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഏകദേശം ഒരു നവംബർ മാസത്തോടു കൂടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മിക്കവാറുള്ള എല്ലാ റോഡുകളും പളവള തിളങ്ങുന്ന തരത്തിലുള്ള റോഡുകളാക്കി മാറ്റും.
എല്ലാ റോഡും ആവും, പൂർത്തിയാവും, ആവും ആവും. ഏ തീരദേശീയ പാതയൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കൊതിപ്പിക്കുന്നതാണ്.
ആ അതെ ആ അതെ അതെ അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക്. അതുമാത്രമല്ല, ഈ ഭരണത്തിന് ഞാൻ ഈ സർക്കാർ ആശുപത്രികളിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയ സമയങ്ങളിൽ ഞാൻ ഇവിടുത്തെ പേരൂർക്കടയിൽ തന്നെയുള്ള സർക്കാർ ആശുപത്രിയിൽ സർക്കാർ ആശുപത്രിയുടെ മുഖം മാറിയിരിക്കുകയാണ്.
മുഖം മാറിപ്പോയി.
കാരണം നമ്മളൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ എങ്ങനെയാണോ ചെല്ലുന്നത് ആ തരത്തിലുള്ള വികസനം നടക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ പുറത്ത് വരുന്ന ചിലപ്പോൾ ചിലപ്പോൾ യൂട്യൂബർമാരായിരിക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെ ഒക്കെയോ വരുന്ന അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഈ വികസനങ്ങളെ കാണിക്കുന്നില്ല.
അതല്ല, അതെന്താ പറയുക പ്രശ്നം? youtube ഇൽ ഞാൻ പലരോട് സംസാരിച്ചപ്പോഴും അവർ പറയുന്നതേ ആൻറ്റി കമ്മ്യൂണിസ്റ്റ് പറയുന്നതാണ് ആൾക്ക് ഇഷ്ടം കാണാൻ.
അത് അങ്ങ് ആ ഒരു സാധ്യതയായിരുന്നു കഴിഞ്ഞ അഞ്ച് നാല് വർഷത്തിന് മുമ്പ് അങ്ങനെയായിരുന്നു.
അതാണൊരു പ്രശ്നം. ഞാനിപ്പോൾ ഗോപൻ ഞാൻ ഞാൻ ഗോപൻ പറഞ്ഞത് വെച്ച് ഞാൻ പറയാം. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് തിരുവനന്തപുരത്ത് കണ്ണാശുപത്രിയിൽ പോയി. അപ്പോൾ എനിക്ക് കണ്ണിന്, എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ അർഷാദ് ശിവദാസൻ, വാസൻ ഐ കെയറിൽ വെച്ച് പരിചയപ്പെട്ട അർഷാദ് ശിവദാസ് എന്ന് പറഞ്ഞ വിദഗ്ധനായ ഡോക്ടറെന്ന് മാത്രമല്ല, ലൈക്ക എന്ന് പറഞ്ഞിപ്പോൾ ഒരു പടം സംവിധാനം ചെയ്തു.
ആ ലൈക്ക് ആ
കഴിഞ്ഞ വർഷം അദ്ദേഹം ചെയ്ത ഒരു ടെലിഫിലിം സംസ്ഥാന അവാർഡ് വാങ്ങി. വളരെ ഒരു ജ്യേഷ്ഠാനുജ ബന്ധമുണ്ട് ഞങ്ങളിതിൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സുനേത്രയിലാണ് പോകാറ്. ഞാൻ ഈ കണ്ണാശുപത്രി ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഗോപ, ഞാൻ അതിശയപ്പെട്ടു പോയി.
അതെ അതെ അതെ
ഒരു ഹൈടെക് എന്താ പറയുക പ്രൈവറ്റ് ആശുപത്രിയേക്കാൾ സംവിധാനങ്ങളുള്ള തറയൊക്കെ ഉണ്ടല്ലോ, എന്താ തിളങ്ങുകയാണ് കിടന്ന്.
സംവിധാനം, ആ അതെ അതെ തിളങ്ങുക,
അപ്പോൾ ആശുപത്രികളുടെ വികസനം, സ്കൂളുകളുടെ വികസനം, സ്കൂളുകൾ കത്തിപ്പിടി സ്ലേ സ്ലേറ്റുമായിട്ട് നമ്മൾ പോയ സ്കൂളല്ല ഇപ്പോഴത്തെ, ഹൈടെക് സ്കൂളുകളാണ്.
അതെ അതെ അതൊക്കെ മാറി ഹൈടെക് സ്കൂളുകളായിട്ട് മാറി
അപ്പോൾ സ്കൂളുകൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ തീരദേശ റോഡടക്കം കേ തിരുവനന്തപുരത്തെ റോഡുകൾ നിങ്ങളെടുത്ത് നോക്കൂ, എത്ര റോഡുകളാണ് വന്നിരിക്കുന്നതാണ്.
മാറുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പണി നടക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നടക്കുന്നതെല്ലാം ഈ നവംബർ മാസത്തോടു കൂടി പൂർത്തിയാക്കും.
എല്ലാം നവംബർ കൊണ്ട് കഴിയും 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 കഴിയും.
നമുക്കറിയാം ഈ മാനവീയം വീഥി അടക്കം അങ്ങോട്ട് പിന്നെ വഴുതക്കാട്
മാനവ വീതിയൊക്കെ ഊരാളുങ്കലാണ് ചെയ്തത്. നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കൂ, കവടിയാർ മുതൽ തൈക്കാട് വരെയുള്ള റോഡ് ആറുവരി പാത ചെയ്തിരിക്കുന്നത് എന്ത് മനോഹരമായിട്ട് ഊരാളുങ്കൽ ചെയ്തിരിക്കുന്നത്.
റോഡ്, അതെ അതെ അല്ല അതുപോലെ ഇനിയിപ്പോൾ ഈ ചെയ്തിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഇടങ്ങളുണ്ട്, അതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം കൊണ്ട് തന്നെ പൂർത്തീകരിക്കുക എന്നുള്ള പദ്ധതിയിലേക്ക് എത്തും.
അത് മാത്രമല്ല ഗോപ, എനിക്ക് തോന്നിയൊരു കാര്യം, പറയാൻ പാടില്ലാത്ത എന്തെല്ലാം അഴിമതികളിലൂടെ പറഞ്ഞു.
ഓ
ഏ ബൈബിൾ മറ്റേ ഖുറാനിൽ സ്വർണം വെച്ച് കൊണ്ടുവന്നു, ഈത്തപ്പഴത്തിലെ കുരു എടുത്ത് മാറ്റിയിട്ട് സ്വർണ്ണ കുരു വെച്ച് കൊണ്ടുവന്നു.
അതെ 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 അതിനകത്ത് സ്വർണം പറ്റി ഇതൊന്നും തെളിയിക്കാൻ പറ്റാത്തതാണ്.
ഏ ഇ ഡി അടക്കം അല്ലെങ്കിൽ വിദേശ അവരുടെ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അന്വേഷണ ഏജൻസികൾ മുഴുവൻ അന്വേഷിച്ചിട്ട് ഈ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു പെണ്ണിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് എന്തെല്ലാം പറഞ്ഞാമോ പറയാൻ പാടില്ലയോ അതെല്ലാം പറഞ്ഞു.
പിന്നെ അതെ
എന്തെങ്കിലും സംഭവിച്ചോ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ജനം കാണുന്നുണ്ട്.
ഓ
ഏ അപ്പോൾ പിന്നെ എല്ലാവരും പറയുന്നത് pinarayivijayan ഒരു ഏകാധിപതിയാണ്, ധാർഷ്ട്യമാണ്. ഏ pinarayivijayan എന്താ പറയുക, കള്ള് ചെത്താൻ പോയിക്കൊണ്ടിരുന്ന കോരൻ്റെ മകനാണ്. ആ കോരൻ്റെ മകന് കരുണാകരൻ്റെ മകനാവാൻ കഴിയില്ല. ഏഹ് അത് കോരൻ്റെ മകൻ തന്നെയാണ്. അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ദൃക്സാക്ഷ്യം. ഇപ്പോൾ എനിക്ക് അതിശയം തോന്നുന്നത് ഈ അടുത്ത കാലത്ത് ഒരു ഫംഗ്ഷനിൽ നമ്മുടെ ഗോവ ഗവർണർ
പി ശ്രീധരൻപിള്ള
ശ്രീധരൻപിള്ള പ്രസംഗിക്കുന്നൊരു പ്രസംഗം കേട്ട് ഞാൻ. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയാണ്, കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ക്രൂരമായി മർദ്ദിച്ച് ആ ദേഹം മുഴുവൻ ചോര പുരണ്ട ഷർട്ടുമായിട്ട് ആ രാഷ്ട്രീയ നേതാവ് നിയമസഭയ്ക്കകത്തു നിന്ന് ആ ഷർട്ട് ഊരി പിടിച്ച് കാണിച്ച ഒരു രംഗം എൻ്റെ മനസ്സിലുണ്ട്. ആ ആളിൻ്റെ പേര് ഞാനിപ്പോൾ പറഞ്ഞാൽ അത് രാഷ്ട്രീയമാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞത് പിണറായി വിജയനെ കുറിച്ചാണ്.
അതെ, അത് സംസാരിച്ചതാണ്.
ഗോവിന്ദ ശ്രീധരൻപിള്ള സത്യസന്ധമായി സംസാരിച്ചതാണ്. ഇപ്പോൾ ശശി തരൂർ സത്യസന്ധമായി കേരളത്തിലെ വികസനത്തെക്കുറിച്ച് വ്യവസായത്തെക്കുറിച്ച് പറഞ്ഞതുപോലെയാണ് ശ്രീധരൻപിള്ള. പക്ഷേ ശ്രീധരൻപിള്ള പേര് പറയാത്തതുകൊണ്ടായിരിക്കാം സുരേന്ദ്രൻ ചാടി വീണില്ല.
അതെ അതെ
അപ്പം ഞാൻ പറയുന്നത് തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ തീക്ഷ്ണമായ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ വളർന്നു വന്ന ഒരാളാണ് pinarayivijayan.
അതെ അതെ
പിന്നെ pinarayivijayan എന്താ പറയുക, എല്ലാവരെയും കാണുമ്പോൾ ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി കാണില്ലേ?
അതെ അതെ
അതിന് പകരം രാഷ്ട്രീയക്കാരെ പോലെ ഈ കോൺഗ്രസ്സുകാർ നല്ല ഷർട്ട് വാങ്ങിയിട്ട് കീറി കീറി അവിടെ അവിടെ വെച്ചിട്ട് നടക്കുന്ന പോലെ അദ്ദേഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശൈലിയെ പറ്റൂ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലി നടക്കട്ടെ. ഇപ്പോൾ എനിക്ക് എന്നെ പോലെ ഗോപനാവാൻ പറ്റൂ? ഇല്ലല്ലോ.
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അതാണ് പ്രശ്നം. അത് അതിനെ ഇങ്ങനെ പറഞ്ഞ് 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 അതങ്ങ് തേഞ്ഞു പോയി. കാരണം മലയാളിക്ക് മനസ്സിലായി pinarayivijayan ആരെന്ന്.
അതെ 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 അതിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനത്തെ നേതാവാണ് ആവശ്യം. ചിലപ്പം ചിലപ്പോൾ അല്പ ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുക.
ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു. ഞാൻ ജ്യേഷ്ഠൻ മരിച്ചപ്പോൾ അമ്പലമുക്കിൽ ചെന്നപ്പോൾ എൻ സി സി നഗറിലാണ് താമസിക്കുന്നത്, ചെഷയർ ഹോമിൻ്റെ ആ റോഡിലാണ് താമസിക്കുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ വാട്ടർ വർക്സിൻ്റെയും എൽ സി ടി ബോർഡിൻ്റെയും അല്ലാതെ വേറൊരു മീറ്റർ ഇരിക്കുന്നു. ഞാൻ ചോദിച്ചു ഇതെന്താ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഗ്യാസാണ്.
ഗ്യാസ് കണക്ഷൻ.
മനസ്സിലായോ?
അതെ അതെ
ഗെയിൽ പൈപ്പ് കൊണ്ടുവന്നാൽ വിവരം അറിയുമെന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിമാരും ഈ പറഞ്ഞ സതീശന്മാരുമുള്ള നാട്ടിൽ തിരുവനന്തപുരം സിറ്റിയിൽ വരെ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ പൈസ വാട്ടർ വെള്ളത്തിൻ്റെ അടയ്ക്കാൻ വരുമ്പോൾ അവർ തന്നെ വെള്ളത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് എടുക്കണേ.
അടയ്ക്കും പോലെ നമ്മൾ അടച്ചാൽ മതി. അല്ല,
ഞാൻ അതിശയപ്പെട്ടു അത് കണ്ടപ്പോൾ. കാരണം നമ്മൾ ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത് രൂപ എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ എന്തോ കൊടുത്താണ് ഗ്യാസ് എടുക്കുന്നത്. ഞാൻ ഞാൻ ഈ അഴിമതിക്ക് കൂട്ടിയിരിക്കുന്ന ഒരാളല്ല, കൈക്കൂലിക്ക് കൂട്ടിയിരിക്കുന്ന ആളല്ല. എൻ്റെ മകൻ്റെ അടുത്ത വർഷത്തെ അഡ്മിഷന് വേണ്ടി ഈ വർഷം കൊണ്ടുവന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അപേക്ഷ കൊടുത്ത മോനാ ഞാൻ. അവിടെ ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ അവർക്ക് തോന്നി ഒരു പൊട്ടനാണെന്നേ. അപ്പോൾ ഇങ്ങനെ അപേക്ഷ കൊടുത്തു. ആ ബുധനാഴ്ച വരൂ. ഞാൻ അടുത്ത ബുധനാഴ്ച ചെന്നു. അടുത്ത ബുധനാഴ്ച വരൂ. ഞാൻ ഒന്നും മിണ്ടൂല. അടുത്ത ബുധനാഴ്ച. അങ്ങനെ ഒരു അഞ്ച് ബുധനാഴ്ച പോയപ്പോൾ ഞാൻ പറഞ്ഞേ, എൻ്റെ മകനെ ഈ വർഷം സ്കൂളിൽ ചേർക്കാനല്ല, അടുത്ത വർഷം സ്കൂളിൽ ചേർക്കാനാണ്. ഒരു രൂപ ദിനേശിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കാൻ നോക്കില്ല. നിങ്ങളുടെ ആര് കൈക്കൂലി ചോദിച്ചു? ഞാൻ പറഞ്ഞു, താൻ കൈക്കൂലിക്ക് വേണ്ടിയാണ്ടോ താൻ എന്നെ അഞ്ച് തവണയായിട്ട് നടത്തണേ. ഇവ അപ്പം തന്നെ എന്തൊക്കെ എഴുതി കുറിച്ചിങ്ങി തന്നു.
ഈ കോർപ്പറേഷനകത്ത്.
ആ തിരുവനന്തപുരം കോർപ്പറേഷൻ, ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥൻ്റെ കാര്യമായി പറഞ്ഞേ.
അതെ അതെ
ഞാൻ വാങ്ങിച്ചു നോക്കുമ്പോഴേ ഡി എസ് ദിനേശ് അല്ല ഭരത്ചന്ദ്രൻ എന്നുള്ളതിന് ഒ എസ് ഭരത്ചന്ദ്രൻ എന്ന് എഴുതുന്നു. ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി കൊടുത്ത ആളാണ്. ഇംഗ്ലീഷിൽ മാത്രമാണെങ്കിൽ തെറ്റാ, ഡി എന്നെഴുതിയ ഒ പോലെ തോന്നിയെന്ന് വിചാരിക്കാം.
അതെ അതെ
ഞാൻ പറഞ്ഞു, ഏയ് ഇത് തെറ്റിയല്ലോ. ആ അങ്ങനെയൊക്കെ തെറ്റി, മൂന്നാമത്തെ നിലയിൽ കൊണ്ടു കൊടുക്കും. ഞാൻ മൂന്നാമത്തെ നിലയിൽ കൊണ്ടു കൊടുക്കാൻ ചെല്ലുമ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് വിളിച്ച് പറഞ്ഞാണ് ഒരു പൊട്ടം വരുന്നുണ്ട് പത്ത് വയസ്സ് തരില്ല. ഞാൻ അവിടെ കൊണ്ടു കൊടുത്തണം, വെള്ളിയാഴ്ച വരും. ഞാൻ അടുത്ത വെള്ളിയാഴ്ച മൂന്ന് പടി കയറണം, മൂന്ന് നില കയറണം.
നല്ല കാരണം
വെള്ളിയാഴ്ച ചെന്നപ്പോൾ സീറ്റിൽ ആ പറഞ്ഞ മഹാനില്ല. ഞാൻ അടുത്തിരുന്ന ആളിനെ ചോദിച്ചു, ഇവിടെ ഇരുന്ന സാർ എവിടെ പോയി? ജനലിൽ കൂടെ കാണിച്ചു, എന്തുകൊണ്ട് വാഹന പ്രകടന യാതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ദോ നിൽക്കുന്ന ആ ചുവന്ന ഉടുപ്പ് എന്ന് പറഞ്ഞു.
എൻ്റെ പാർട്ടിയെക്കുറിച്ചാണ് ഈ പറയണത്. ഞാൻ നേരെ മൂന്ന് നില ഇറങ്ങി താഴെ ചെന്ന് അയാളുടെ പുറകെ ചെന്ന് ഇങ്ങനെ ഞോണ്ടി. എന്ത്? ഞാൻ പറഞ്ഞല്ല, മകൻ്റെ പേര് തിരുത്താനായിട്ട് ഞാൻ തന്നിരുന്നു, അത് ഇവിടെ നിന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ സീറ്റ് ഇരിക്കേണ്ട ആളല്ലേ ഇവിടെ വന്ന് വായന പ്രകടനം ഏതായിട്ടുണ്ടെങ്കിൽ എനിക്കിത് കഴിഞ്ഞാൽ വരാക്കൂ. ഞാൻ പറഞ്ഞു, ഞാനും ആവേശം കൊള്ളട്ടെ, ഞാനും കൂടെ ഇത് കേൾക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഈ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഇയാൾ അങ്ങോട്ട് കിടക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, ഇയാൾ ആ മോളി ഒന്ന് എഴുതുന്നു. അപ്പോൾ കൈക്കൂലി ഒരു കാരണവശാലും എന്താ പറയുക അംഗീകരിക്കുന്ന ആളല്ല ഞാൻ.
അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്.
അപ്പോൾ ഞാനത് എന്ത് വിഷയത്തിലാണ് അത് പറഞ്ഞതെന്ന് വിട്ടുപോയി. ഞാൻ പറയുന്നത് അഴിമതി ഒരുപാട് നമ്മുടെ സർക്കാർ ലെവലിൽ നടക്കും. ഒരു കർക്കശക്കാരനായ ഒരു മുഖ്യമന്ത്രിയോ കർക്കശക്കാരനായ ഒരു മന്ത്രിയോ വിചാരിച്ചാലൊന്നും പെട്ടെന്ന്
അതെ അതെ, ഞാൻ ഞാനതാണ് ആദ്യം സൂചിപ്പിച്ചത്. ഇങ്ങനെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ഇത്രയും ശക്തനായ ഒരു മുഖ്യമന്ത്രി വേണ്ടി വരും. ചില കാര്യങ്ങൾ, ചില തീരുമാനങ്ങൾ എടുക്കുക, അത് വേണം വേണം
ഏ നോ പറയാൻ പറ്റുന്ന ഒരാൾ വേണം. ഗോപൻ അറിയാമായിരിക്കും, യു ഡി എഫ് ഭരിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഹോട്ടലുകളുടെ തിരക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഇഷ്ടം പോലെ.
ട്രിവാൻഡ്രം ഹോട്ടലിലൊന്നും ഒരു പങ്കജിലൊന്നും ഒരു റൂം കിട്ടില്ല.
പിന്നെ കിട്ടില്ല.
കാരണം കാസർഗോഡ് മുതലുള്ളവർ ഒരാൾ അഞ്ച് പേരെയൊക്കെ കൊണ്ട് വരികയാണ് ശരിയാക്കി തരാൻ പറഞ്ഞാൽ ലക്ഷങ്ങളാണ് മറിയുന്നത്.
അതെ അതെ, ആ സെക്രട്ടേറിയറ്റിനകത്ത്
ഏ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് നടന്നത് അവധി ദിവസം എന്നല്ലേ തോന്നുന്നു ഇപ്പം കണ്ട.
അതെ അതെ, മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ വലിയ പാട് തന്നെയാണ്.
അവിടെ പരിപാടിയൊന്നും നടക്കില്ല. വലിയ പാടെന്നല്ല, ഒരുമാതിരിപ്പെട്ട കളിപ്പീരൊന്നും നടക്കില്ല.
അതെ, അപ്പോൾ നമ്മളിത് പറഞ്ഞു വരുമ്പോൾ നമ്മളിപ്പോൾ ബാക്കിയുള്ള ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആരോഗ്യ മേഖലയെക്കുറിച്ചാണെങ്കിലും ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചാണെങ്കിലും റോഡുകളാണെങ്കിലും പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ആ റോഡുകളുടെ വികസനം.
റോഡായാലും അല്ല, നിങ്ങൾ നിങ്ങൾ ഏ ഗഡ്കരി ഞെട്ടിപ്പോയില്ലേ? കഴിഞ്ഞ റോഡിൻ്റെ അല്ല, കഴിഞ്ഞ ഈ മോദിക്ക് ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണ് ഇയാളെ പിണറായി വിജയനെ ഇഷ്ടം? അഞ്ച് വർഷക്കാലം ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് ഗെയിൽ പൈപ്പ് കൊണ്ടുവന്ന വിവരം അറിയുമെന്ന് പറഞ്ഞിട്ട് നട നടപ്പിലാക്കാതെ ഇട്ടിരുന്ന ഗെയിൽ പൈപ്പ് കേരളത്തിൽ കൊണ്ടുവന്നു. അടുത്ത് റോഡ് എൻ എച്ചിന് വേണ്ടി സ്ഥലം എടുത്ത് കൊടുക്കൂല, കാരണം ഓട്ടല്ലേ, ഒന്നും നോക്കാതെയല്ലേ റോഡ് നാഷണൽ ഹൈവേക്ക് എടുത്ത് കൊടുത്തത്.
അത് മാത്രമല്ല, ഇപ്പോൾ കൊടുക്ക മുമ്പ് ഈ ഏത് റോഡ് എടുക്കുമ്പോഴും ഈ റോഡ് വൈഡനിങ് വരുമ്പോഴത്തേനും ഈ അക്വയർ ചെയ്യുന്ന ഭൂമിക്ക് പണം കൊടുക്കുമ്പോൾ ആ പണം വാങ്ങിക്കുന്നവർ ആദ്യം ചെയ്യുന്നത് കോടതികളെ സമീപിക്കുകയാണ്.
ഒരു സ്റ്റേ വാങ്ങിക്കും,
അവർ സ്റ്റേ വാങ്ങിക്കും. ഇപ്പോൾ അതല്ല ചെയ്യുന്നത്. പകരം ഇപ്പോൾ കിട്ടുന്ന പൈസയുടെ ഇരട്ടി പൈസ കൊടുത്തിട്ട് സാധനം വാങ്ങിക്കുക.
വാങ്ങിക്കുകയാണ്. അപ്പോൾ ആർക്കും പരാതിയില്ലെന്ന്.
കോടതി സംവിധാനങ്ങളില്ല, പരാതിയില്ല.
ഇപ്പം നമ്മൾ നാഷണൽ ഹൈവേ ഇങ്ങോട്ടുള്ള എടുത്ത് നോക്കൂ, നെയ്യാറ്റിൻകരയ്ക്ക് പോകുന്ന എടുത്ത് നോക്കൂ, ആ റോഡ് ആറുവരി പാതേ ആ
ആ അവിടെ പര ഈ കൊടിനട വരെ ആയിരുന്നു, നമുക്കറിയാലോ, കൊടിനട വരെ നടത്തിയ വികസനം പിന്നെ നടന്നിട്ടില്ല, വർഷങ്ങളോളം നടന്നിട്ടില്ല.
ഇല്ല, നടന്നിട്ടില്ല, ആ നടന്നിട്ടില്ല.
പക്ഷേ ഇതിനുശേഷമാണ് ഇപ്പോൾ നടത്ത നടപ്പിലാക്കിയിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്ത് പറ്റുന്നറിയാം, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നെയ്യാറ്റിൻകരയൊക്കെ പോകണമെങ്കിലേ നമ്മൾ ഈ സ്റ്റുഡിയോ റോഡ് വഴി ചെന്ന് വെള്ളാണിമുക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വിടൽ വിട്ടാലുണ്ടല്ലോ പോയി നിൽക്കുന്നത് ബാലരാമപുരം കഴിഞ്ഞിട്ട്.
ആ അത് തീർച്ചയായിട്ടും.
ഏ അപ്പോൾ വികസനങ്ങൾ ഒരുപാട് വരുന്നത് കൊണ്ട് ജനത്തിനറിയാം ഈ വികസനത്തിൻ്റെ ഗുണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
പിന്നെ എന്തൊക്കെ അഴിമതി, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈത്തപ്പഴത്തിലെ കുരുവിൽ സ്വർണം, ഖുറാനിൽ പരിശുദ്ധ ഖുറാനെ വരെ അവർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഒരു പെണ്ണ് എന്തൊക്കെയോ പറയുന്നു എന്ന് വിളിച്ചു പറയുന്നു എന്ന് കേട്ടുകൊണ്ട് അത് വെച്ചുകൊണ്ട് എന്തെല്ലാം അഴിമതികൾ കൊണ്ടുവന്നു.
അതെ അതെ അതെ.
ഏഹ് എന്നിട്ട് ഇ ഡിയെ വെച്ച് ആ ഇവിടെ യൂട്യൂബർ യൂട്യൂബർമാർ മാത്രമല്ല, വലിയ വലിയ ചാനൽ പത്ര മുത്തശ്ശിമാർ വരെ എഴുതില്ലേ, മറ്റന്നാ പിണറായിയെ പൊക്കും,
പക്ഷേ ഇതൊന്നും ഒരിടത്തും എത്തിക്കാനും കഴിഞ്ഞില്ല, അല്ലെങ്കിൽ തെളിയിക്കാനും കഴിയുന്നില്ല. അല്ല അല്ല, മുഖ്യധാര മുഖ്യധാരാ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ പിണറായിയുടെ അറസ്റ്റ് വരെ രേഖപ്പെടുത്തിയിരുന്ന സാഹചര്യമുണ്ട്.
ആ മറ്റന്നാ പിണറായി അറസ്റ്റ് ചെയ്യും, നാളെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും.
അതെ അതെ
ഏ കുറേ കാലമായിട്ടിട്ട് അറസ്റ്റ് ചെയ്യുന്നു.
അതെ
അതുപോലെ തന്നെ കൊടിയേരിയുടെ മോനെ പിടിച്ചകത്തിട്ടിട്ട് കർണാടകയിൽ കൊണ്ടിട്ടിട്ട് ആറ് മാസം എട്ട് മാസം കൊണ്ടിട്ടിട്ട് ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, അവസാനം പറഞ്ഞു തെളിവില്ല എന്ന്.
അതെ
ഏ അപ്പോൾ ഇങ്ങനെ ജനത്തിന് ഇതൊക്കെ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഞങ്ങൾ കിട്ടെ ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഒരു വർഗീയ ലഹള കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടായിട്ടില്ല.
ഇല്ല,
പിന്നെ ഈ കുറച്ച് ഇപ്പം നടക്കുന്ന എനിക്ക് അസ്വസ്ഥതപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ ഈ യുവജനങ്ങളുടെ ലഹരി ഉപയോഗവും സ്കൂളുകളിലും ഒക്കെ നടക്കുന്ന ചില്ലറ പ്രശ്നങ്ങളുമാണ്, അത് സംസാരിക്കാം.
അത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട്, അത് നമുക്ക് വേറൊരു വിഷയമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമാണല്ലോ.
അപ്പം ഞാൻ പറയുന്നത് ആറ് മുഖ്യമന്ത്രിമാർ ഉടുപ്പടിച്ചിരിക്കും, പിന്നെ അപ്പുറത്ത് ഉടുപ്പിടിക്കാൻ ആരുമില്ല, ഒരു സുരേന്ദ്രൻ ഒഴിച്ച് മുരളീധരൻ ഒഴിച്ച് വേറെ ആരും ഉടുപ്പടിക്കാൻ ഇല്ല.
അല്ല, നടക്കാനും സാധ്യതയില്ലാത്ത കാര്യമാണ്.
ഏഹ് അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്ത് ആറ് പേര് ഉടുപ്പടിച്ചിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇവർ തന്നെ നമ്മൾ നേരത്തെ ഞണ്ടിൻ്റെ കഥ പറഞ്ഞ പോലെ വാലി പിടിച്ച് തൂക്കിയിടും എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ കോൺട്രിബ്യൂഷൻ L D L D എഫിന് ഗുണമുണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ അതെ. അതുകൊണ്ട് അതുകൊണ്ട് അവരുടെ അവരുടെ കുറവുകൾ തന്നെയായിരിക്കും. അതെ, L D F ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ള സാധ്യത
ഇന്നലെ എനിക്ക് ആരോ അയച്ചൊരു ഇതിൽ എഴുതിയിരിക്കുകയാണ്, നമ്മളെ ഇയാൾ ആരെന്നറിയോ, ഈ ഒരാൾ പൊക്കോ സിനിമയൊക്കെ എടുത്ത സംവിധായകൻ ഉണ്ടല്ലോ ശശികുമാർ, സനൽകുമാർ ശശിധരൻ, ഏ അവ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുക, പിണറായി വിജയനെ രണ്ട് തവണ മുഖ്യമന്ത്രിയാക്കിയത് ബി ജെ പി ആണ്.
സനൽകുമാർ ശശിധരൻ
കാരണം അങ്ങനെ ബി ജെ പി ജയിപ്പിച്ച് ജയിപ്പിച്ച് പിണറായി ഇരുത്തി പിണറായി അഴുക്കിക്കളയുക, അവൻ്റെ വാക്കതാണ്. പിണറായി അഴുക്കിക്കളഞ്ഞ് കേരളത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വാനിഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിഞ്ഞിട്ട് ബി ജെ പിക്ക് വരാൻ വേണ്ടി ബി ജെ പിക്കാർ തന്നെയാണെന്ന്
ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തൊരു മങ്കത്തര ഭരണം നടിച്ചു.
അതെ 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 ശരി.
ഞാൻ അപ്പോഴാണ് മനസ്സിലായത് ഈ ശശി സനൽകുമാർ ശശിധരൻ എന്തോ നന്നായിട്ട് വലിക്കുന്നുണ്ട്, ഏഹ് അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത്
അതെ, എനിക്ക് ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. കാരണം ഈ പിണറായി വിജയൻ്റെ കാര്യത്തിൽ പലപ്പോഴും ഈ പലരും പിണറായി വിജയനെ ചിലപ്പോൾ നേരിട്ട് ആർക്കും അറിഞ്ഞോടും കൂടാ, എങ്കിലും അദ്ദേഹത്തെ ഇങ്ങനെ തെറി വിളിക്കുക എന്നുള്ളതൊരു ശീലമാക്കുന്നവരാണ്. ഇവിടെ ഈ കഴിഞ്ഞ ഈ ഇപ്പോൾ പോയ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പുള്ളി കൊണ്ടുവന്നൊരു ബില്ലുണ്ടായിരുന്നു. ആ ബില്ല് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണക്കാരനെ നമ്മൾ എവിടെ കാണുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതല്ലേ. അതായത് സാധാരണക്കാരനെ ചെയ്തതെന്ന് വെച്ചാൽ സഹകരണ ബാങ്കുകളിൽ സഹകരണ ബാങ്കുകളിൽ കിടപ്പാടം പണയം വെച്ചിട്ടാണ് നിങ്ങൾ ഭൂമി ലോൺ എടുത്തിട്ടുള്ളതെങ്കിൽ ആ ജപ്തി ചെയ്യാൻ പാടില്ല, അവരെ പുറത്തേക്ക് ഇറക്കാൻ പാടില്ല.
ആ കിടപ്പാടം ജപ്തി ചെയ്യാൻ പാടില്ല.
ഇത് അതൊരു അതൊരു
അതുമാത്രമല്ല, കോർപ്പറേഷനും പഞ്ചായത്തിനൊക്കെ വേറൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
ആ
വീടില്ലാത്തൊരാളിന് അഞ്ച് സെൻറ്റിൽ കുറയാത്ത അഞ്ച് സെൻറ്റിനകത്തുള്ള വസ്തു കൊണ്ട് വയലോ കുളമോ എന്തോ കുന്തോ ആവട്ടെ, അവിടെ ഒരു വീട് വെക്കുകയാണെങ്കിൽ ഒരിക്കലും തടയാൻ പാടില്ല.
തടയാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇത് പൊതുസമൂഹത്തിൽ പൊതുജനം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന കാര്യമാണ്.
പിന്നെ ക്ഷേത്രത്തോടെ ആയിരക്കണക്കിന് പേര് ഒരു വീടില്ലാത്തവരെ
ആരെങ്കിലും ആരെങ്കിലും ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു സംവിധാനത്തിന് മുതിർന്നിട്ടുണ്ടോ? അപ്പോൾ ചില കാര്യങ്ങൾ നല്ലത് എന്ന് പറയപ്പെടുമ്പോൾ അത് അതിനെ നമ്മൾ ആര് പാർട്ടി വരും പാർട്ടിയൊക്കെ വിടും, പക്ഷെ ജനത്തിന് ജീവിക്കുവാനുള്ള അവകാശം കൊടുക്കുന്ന ഒരു നേതാവ്, അല്ലെങ്കിൽ ജനത്തിന് ജീവിക്കണം, ഇവർ ജീവിക്കണ്ടേ, മരിക്കേണ്ടവരല്ല എന്ന് തീരുമാനിക്കുന്ന ഒരു നേതാവ്, അങ്ങനെ ഒരു അവിടെയാണ് ഞാൻ പിണറായി വിജയൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള വരവിനെ സ്വാഗതം ചെയ്യുന്നത് പോലും അതുകൊണ്ടാണ്.
ഇല്ല. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടി വിടാന്നേ, തീർച്ചയായിട്ടും.
കാരണം
പിണറായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുമെന്ന് എനിക്കറിയില്ല, കാരണം പാർട്ടി തീരുമാനിക്കണം.
ആ പാർട്ടി തീരുമാനം അല്ല, രണ്ടാ എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു മന്ത്രിസഭ വീണ്ടും അധികാരത്തിൽ,
അല്ല മറ്റേ കോൺഗ്രസിലെ പോലെ ഇവിടെ നടക്കില്ല. സി പി എമ്മിൻ്റെ ഇപ്പോൾ പൊളിറ്റ് ബ്യൂറോയിൽ പോലും പൊളിറ്റ് ബ്യൂറോയിൽ പോലും ചിലപ്പോൾ പിണറായി വിജയന് മാത്രമായിരിക്കും കൺസെഷൻ കൊടുക്കുന്നത്.
അതെ, അദ്ദേഹത്തിന് അപ്പം എൺപത്തൊന്ന് വയസ്സാവും. ഈ എഴുപത്തി രണ്ടായിരത്തി ഇരുപത്തി ആറുമ്പോൾ എൺപത്തൊന്ന് വയസ്സാവും.
എൺപത്തൊന്ന് വയസ്സാവും. ഏ
ഇപ്പോഴും അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ അവർ പ്രായത്തിൻ്റെ ഒരു ആനുകൂല്യം നൽകിയിട്ട് നിൽക്കുന്നതാണ്.
അതെ അതെ. അല്ല, എന്നിട്ടും യൂട്യൂബർമാർ എഴുതുന്നത്, ഈ പുക കാണാൻ നടക്കുന്നവന്മാർ എഴുതുന്നത് പിണറായി കാല് പൊട്ടി ഒലിക്കുന്നു, പിണറായിക്ക് സംസാരശേഷി നഷ്ടപ്പെടുന്നു, ഈ എന്തൊക്കെ ദ്രോഹങ്ങളെന്നറിയാൻ എഴുതി വിടുക.
ഒരു മനുഷ്യനെ കുറിച്ച് എന്ത് വേണം എഴുതാൻ, ഞാൻ അതാണ് പറയുന്നത്.
അവ ഈ എഴുതുന്നവൻ അവൻ്റെ അച്ഛനെ പറ്റി ആലോചിക്കുന്നില്ല, അതാണ് പ്രശ്നം.
അതെ
എൻ്റെ അച്ഛൻ ഇതുപോലെ ഒരു അസുഖം വന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് പൊട്ടി ഒലിക്കുന്നു എന്ന് വെച്ചോളൂ, പൊട്ടി ഒലിച്ചാൽ പോലും അങ്ങനെയൊക്കെ എഴുതാമോ?
അതെ അതെ എഴുതാൻ പാടില്ല എന്നുള്ളതാണ്.
ഇനി പിണറായി ഇല്ല എന്നൊക്കെ എഴുതുന്നു.
അതെ, പിന്നല്ലേ.
അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഗോപൻ പറഞ്ഞ ഒരു കാഴ്ചപ്പാടിലേക്ക് തന്നെ ഞാനും വരുന്നു. കാരണം വരുന്ന, അല്ലെങ്കിൽ സനൽകുമാർ ശശിധരൻ പറഞ്ഞ പോലെ അഴുക്കിക്കളയാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലും pinarayivijayan തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിൽ നയിക്കും, വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അതെ അത് തന്നെയാണ് നമുക്ക് ഇതിൽ അവസാനം പറഞ്ഞു വെക്കാനുള്ളതും അത് തന്നെയാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിന് തൊട്ട് മുൻപ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അപ്രമാദിത്വം കാണിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, സി പി ഐ എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അഴിമതിരഹിതമായിട്ടൊരു ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നു. മാത്രമല്ല ആശുപത്രി, വിദ്യാഭ്യാസം എന്ന് വേണ്ട പൊതു സംവിധാനങ്ങൾ എവിടെയൊക്കെ വേണമോ അവിടെയെല്ലാം തുറന്നു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വികസനങ്ങൾ ഉണ്ടാക്കുകയും ആ വികസനങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് പെരുമാറാൻ കഴിയുന്നൊരു മുഖ്യമന്ത്രിയും കേരളത്തിനുണ്ടാകട്ടെ. അതുകൊണ്ട് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലും എൽ ഡി എഫ് വരാൻ പോകുന്നത് എന്ന് ദിനേശ് ചേട്ടനടക്കം പറയുന്നത്. Thank you.